ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ആയി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ എഴുന്നേറ്റ് കുറച്ച് പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിച്ചു. ഇന്ന് പുട്ടും ചെറുപയറും ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഓഫീസിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ കാരണം നമ്മൾ മൂവിക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചിരുന്നു. കാരണം ഇന്ന് ഓഫീസ് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ പുതുതായിട്ട് ഇറങ്ങിയ മൂവി കിഷ്കിന്ധ കാണ്ഡം അത് തന്നെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. നല്ല അഭിപ്രായങ്ങളൊക്കെയാണല്ലോ, അപ്പോൾ എന്തായാലും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ നമ്മൾ ഓഫീസിലെത്തി വർക്കൊക്കെ കഴിഞ്ഞ് ഉച്ചയാവാൻ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കാരണം നമ്മൾ മൂവിക്ക് പോവുകയെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കത് കാണാഞ്ഞൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പം ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇതാ ഓഫീസിൽ നിന്ന് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കാരണം 2:30-ക്കായിരുന്നു ഷോ. അപ്പോൾ നമ്മൾ 2 മണി വരെ ഓഫീസിൽ തന്നെ ഇരുന്നു. അതിനുശേഷം നമ്മൾ 2:30-ക്കാണല്ലോ, അപ്പം SM സ്ട്രീറ്റിലാണ്, തൊട്ടടുത്താണ്. അപ്പോൾ നമുക്ക് കുറച്ച് നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഇറങ്ങി. അപ്പോൾ ഇതാ നട്ടപ്പൊരി വെയിലായിരുന്നു. അപ്പം നമ്മളിങ്ങനെ സ്പീഡിൽ ഓടിച്ചാടി പോവാണ്. പിന്നെ ഏകദേശം 2:30 ആവാൻ ഒരു 10 ഇപ്പോൾ 5 മിനിറ്റും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പുറത്തൊന്നും ആരുമില്ലായിരുന്നു കേട്ടോ, എല്ലാവരും അകത്ത് കയറി ഇരുന്നിട്ടുണ്ട്. നമ്മൾ 2:30 ആയിട്ടുണ്ട് എത്താനായിട്ട്. അപ്പോൾ ഇത് രാധാ തിയേറ്ററിലാണേ പോയത്. നമ്മൾ ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ കയറി കേട്ടോ. അപ്പം കയറിയിരുന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പടമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മൂവിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇൻ്റർവെൽ ടൈമായി. അപ്പോൾ തന്നെ നമ്മൾ ഏതാണ് ഐസ്ക്രീം വേണോ നമുക്ക് പോപ്കോൺ വാങ്ങണോ എന്നൊക്കെയുള്ള ചർച്ചയിൽ നമ്മളൊരു ചിപ്സും ഇതേപോലെ ഒരു ഫ്രൂട്ടി പോലത്തെ ഒരു ബോട്ടിൽ വെള്ളവുമാണ് വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതാ കുറച്ച് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ മൂവി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കളിച്ചു. മൂവീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി നല്ല മൂവിയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മളിതാ വീട്ടിലെത്തി. നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂട് ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇട്ട് കാണാം. Bye bye.